കയ്യടി. മീൻ കച്ചവടക്കാരനായ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയേ നിങ്ങൾക്കൊക്കെ നിൽക്കാൻ പറ്റും. ഇത് ഏറ്റെടുക്കൽ മൈൻഡോടും നെഞ്ചോടുമാണ്. ഇങ്ങനെ ഏറ്റെടുക്കുന്ന ആർക്കും വലിയ വിജയം ഉണ്ടാക്കാം. എൻ്റെ ചെറിയ അനുഭവത്തിൽ ഒരുപാട് ബിസിനസ് ചെയ്തു, ബിസിനസ് ചെയ്ത് ചെയ്ത് പൊട്ടി, അടുത്ത തുടങ്ങും, അത് പൊട്ടും, അടുത്തത് തുടങ്ങും, അടുത്തത് പൊട്ടും, അടുത്തത് തുടങ്ങും, അടുത്തത് പൊട്ടും, ഇങ്ങനെ ഒരുപാട് മേഖലയിൽ വിജയിച്ചിട്ടുണ്ട്. സാധാരണക്കാരെ കുറേ ആളുകൾ ബിസിനസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇപ്പം എവിടെ ഉണ്ട്? എനിക്ക് നിങ്ങളോട് മനസ്സിലാക്കണേ. ഞാൻ ചിന്തിച്ചു, പണം മുടക്കിയിട്ടല്ല ബിസിനസ്, ടെക്നോളജിയും ബുദ്ധി ഉപയോഗിച്ചാണ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ന് ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ഈ ഇൻഡസ്ട്രിയിൽ എൻ്റെ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ വീട്ടിലൊരു ഒരു വിരുന്നുകാർ വന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എന്തെങ്കിലും കടി വാങ്ങണം, ചായക്ക് കൊടുക്കാൻ എന്തെങ്കിലും കടിയാണ്, വീട്ടിൽ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞാൻ ആ കടി വാങ്ങാൻ വേണ്ടി പോയ ആളാണ്. എൻ്റെ ഭാര്യ ആദ്യം വിളിച്ചു, ഞാൻ ഫോൺ എടുത്തില്ല. രണ്ടാമത് വിളിച്ചു, ഞാൻ ഫോൺ എടുത്തില്ല. മൂന്നാമത് വിളിച്ചു, ഞാൻ ഫോൺ എടുത്തില്ല. നാലാമത് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തു. അവർ പോയിട്ട് വന്നു പറഞ്ഞു. എന്താണോ അവിടെ ചായക്ക് കൊടുക്കാൻ ഒരു ബിസ്ക്കറ്റ് വാങ്ങാൻ അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഇന്നൊരു ബേക്കറി വാങ്ങാൻ പൈസ ഉണ്ട്. Dear friends, my lifestyle marketing നിങ്ങൾ പഠിക്കണം, പഠിക്കാതല്ല ചെയ്ത് പഠിച്ച് ചെയ്യണം. കടബാധ്യത വരുമ്പോൾ ഞാൻ എപ്പോഴും പറയും, നേരം വെളുക്കരുതേ എന്ന് വിചാരിച്ച ദിവസമുണ്ട്. നേരം വെളുത്താൽ എൻ്റെ വീട്ടിൽ പൈസ കാട് തെരഞ്ഞു വരും. അതുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നത് പന്ത്രണ്ട് മണിക്ക്, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് നാല് മണിക്ക്. ഡിയർ ഫ്രണ്ട്സ്, ഇങ്ങനെ അനുഭവിച്ച ആളാണ് നിങ്ങൾ. ഉള്ളിൻ്റെ ഉള്ളിലാണോ, ഉള്ളുകൊണ്ടാണോ my life style marketing നിങ്ങൾ ഏറ്റെടുത്തത്? നിങ്ങൾക്ക് വലിയ വിജയം ഉണ്ടാകും. വലിയ വിജയം ഉണ്ടാക്കാൻ പറ്റിയ വലിയ അവസരമാണ്. ലോകത്ത് മാറ്റങ്ങൾ ഒരുപാടുണ്ട്, മാറി വരുന്നുണ്ട്. നിങ്ങളെ ചിന്താഗതി മാറ്റാതെ നിങ്ങൾക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റില്ല. ഇവിടെ ലോകത്ത് വരാൻ പോകുന്ന വലിയ ഇൻഡസ്ട്രിയാണ് നിങ്ങൾ കേട്ടത്. കേട്ടത് ചെവി കൊണ്ടല്ല അത് കേൾക്കേണ്ടത്, മനസ്സുകൊണ്ട് കേട്ടിട്ട് ഇതിൽ അങ്ങ് ഇറങ്ങി പ്രവർത്തിച്ചാൽ നിങ്ങൾക്കും വിത്തിൻ രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ മാറാൻ പറ്റും. ഞാൻ ഈ ഇൻഡസ്ട്രി വരുമ്പോൾ നാൽപ്പത് ലക്ഷം കടക്കാരനാണ്. ആ കടം ഞാൻ വീട്ടി. എൻ്റെ ആധാരം ബാങ്കിലായിരുന്നു, ബാങ്കിൽ നിന്ന് ഞാനത് തിരിച്ചെടുത്തു. ഇപ്പം പതിനാറ് ലക്ഷം രൂപയുടെ ഒരു വാഹനത്തിലാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ നാട്ടിൽ എന്നെ കളിയാക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ടെങ്കിൽ ഇപ്പോഴും അവർ പറയുന്നത് അവരെന്തെങ്കിലും കള്ളക്കടത്ത് പരിപാടിയാണെന്ന് പറയുന്നത്. അതിനുശേഷം ഞാനൊരു ബൈക്ക് മേടിച്ചു. ബൈക്കിൻ്റെ വില രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപ. ബൈക്കിൻ്റെ പവർ കൊണ്ടല്ല, ബൈക്കിന് ഭയങ്കര സൗണ്ടാണ്. ഇത് അങ്ങാടിയിലൂടെ ഇങ്ങനെ ഉരുണ്ടിയൊക്കെ പോകുമ്പോൾ പറക്കും, ഒരു ഭയങ്കര സൗണ്ടാണ്. ഇതൊക്കെ എൻ്റെ നെഞ്ചിടിപ്പ് തകർക്കുക നാട്ടുകാർ, അവർക്ക് വേണ്ടി വാങ്ങിച്ചാ. നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ പകരം വീട്ടാണ്ടോ? പകരം വീട്ടാൻ പറ്റിയ അവസരം ഞാൻ ദീർഘിപ്പിക്കല്ല. എന്നെ ഈ ഒരു അവസരം എന്നെ കയ്യിൽ തന്ന എൻ്റെ വെല്ലി സാറിന് ഞാൻ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അതേപോലെ തന്നെ എന്നെ വളർത്തിയ എൻ്റെ ബിജു സാർ, അദ്ദേഹത്തിന് എങ്ങനെ നന്ദിയൊന്നുമില്ല. അവർക്ക് ഞാൻ എൻ്റെ എൻ ടി സി സമർപ്പിച്ചു.
ഡിയർ ഫ്രണ്ട്സ്, അതേപോലെ എൻ്റെ കൂടെ കട്ടക്ക് നിന്ന് ഞാൻ പറഞ്ഞു ഒരു കൈ നീട്ടി അവരെ കൈ പിടിക്കും ഞാൻ. എൻ്റെ കൂടെ നിന്ന എൻ്റെ ഗ്രേറ്റ് ലീഡർ അയ്യൂബ് സാർ, അതുപോലെ തന്നെ ഉമർ സാർ, അതുപോലെ തന്നെ റമി സാർ, ഇവരൊക്കെ എൻ്റെ ചങ്കായി ചേർന്നപ്പോൾ ഇതൊക്കെ നടന്നത്. അതിലൊക്കെ ഉപരി എന്നെ ചേർത്ത് പിടിച്ച ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്. റഷീദ് സാറുണ്ട്, അതുപോലെ റെജീന മാഡം, അഫ്സത്ത് മാഡം, ഇവിടെ ഒരുപാട് ആളുകൾ എൻ്റെ കൂടെ. അതുപോലെ എൻ്റെ കൂടെ കട്ടക്ക് നിന്ന് എൻ്റെ ലവ് ലൈൻ സാർ, ഒരുപാട് ആളുകൾ, രജീഷ് കാവിൽ സാറ്, ശൈലേഷ് സാറ്, ബബിനേഷ് സാറ്, ഒരുപാട് ആളുകൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇഷ്ടം പോലെ ആളുകൾ എൻ ടി സിയും I T സിയും സി ടി സിയും ഡയമണ്ട് ലീഡേഴ്സിൻ്റെ ഒക്കെ മോട്ടിവേഷൻ ഈ ഒരു അവസരത്തിലേക്ക് എന്നെ എത്താൻ സഹായിച്ചത്. അതിലൊക്കെ ഉപരി എൻ്റെ ഈ ഒരു അച്ചീവ്മെൻറ്റ് ഒരു കോക്കനട്ട് ഷാമ്പു പോലും വാങ്ങിച്ചിട്ട് അവർക്ക് ഞാൻ സമർപ്പിക്കുക N T C. Dear friends, ഇത് സ്നേഹം കൊടുത്താൽ സ്നേഹം തരുന്ന ബിസിനസ്സാണ്. എനിക്ക് അവസാനം പറയാനുള്ള വാക്ക്, അവസാനം എനിക്ക് നിങ്ങളോട് പറയാം, നമ്മളൊക്കെ പ്രായമുള്ള ആളുകളാണ്, നമുക്കൊക്കെ മക്കളുണ്ട്. നിങ്ങളെ മക്കളെ മൈലേശ്വർ മാർക്കറ്റിൽ കൊണ്ടുപോകാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നാളെ മക്കളെ, എൻ്റെ വീട്ടിലെ എൻ്റെ ചെറിയ മകന് ലൈസൻസ് ഇല്ലെങ്കിലും വണ്ടി ഓടിക്കും, അവന് വേണ്ടത് ഐഫോണാണ്. അവന് ചെറിയ ഏതെങ്കിലും വരുമാനം അഞ്ഞൂറോ ആയിരം രൂപ വരുമാനം കിട്ടിയാൽ പോരാ, അവന് വലിയ വരുമാനം കിട്ടണം. നമ്മളെ മക്കൾക്കൊക്കെ വലിയ വരുമാനം കിട്ടിയിട്ടെങ്കിൽ അവർ വലിയ വരുമാനം കിട്ടുന്ന ലെവലിൽ തേടിപ്പോവും. ഏതെങ്കിലും സ്മഗ്ലിൻ്റെയോ ഏതെങ്കിലും മയക്കുമരുന്നിൻ്റെയോ ഏതെങ്കിലും പിന്നെ ഏതെങ്കിലും എന്തെങ്കിലും ഉണ്ടി പരിപാടികളൊക്കെ ആയിട്ട് പോകുന്നതിന് മുമ്പേ മക്കളെ പിടിച്ച് നിങ്ങൾ മൈ ലൈഫിൽ കൊണ്ടുവരും. നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് യഥാർത്ഥ മക്കളായി കിട്ടണേ ഇവിടെ കിട്ടും, ഇഷ്ടം പോലെ പൈസ കിട്ടും, മാൻ മാനേഴ്സ് കിട്ടും, പേഴ്സണാലിറ്റി കിട്ടും. ആരാണ് അച്ഛൻ, ആരാണ് അമ്മ, ആരാണ് തിരിച്ചറിയാൻ തിരിച്ചറിവുണ്ടായി കൊടുക്കും മൈലേഷൻ മാർക്കറ്റിംഗ്. എനിക്ക് പറയാനുള്ള മക്കളെ ഇവിടെ കൊണ്ട് ചേർത്ത് പതിനെട്ട് വയസ്സായ മക്കളെ ഇവിടെ കൊണ്ടുപോവാ. നിങ്ങൾക്ക് എ ക്ലാസ് ആയിട്ട് മക്കളെ തരാനുള്ള ഒരു അവസരം കൂടിയാണ് മൈലേഷൻ മാർക്കറ്റിംഗ്. ഡിയർ ഫ്രണ്ട്സ്, ഈ അവസരം എനിക്ക് തന്ന സർവേഷനും അതിലൊക്കെ ഉപരി എന്നെ എല്ലാമായി എന്നെ സ്നേഹിച്ച എൻ്റെ വൈഫ് കടായിട്ട് എന്നെ ഒരുപാട് കാലം എൻ്റെ കൂടെ നിന്നു. ഞാൻ കൂട്ടോ ഞാൻ കൂട്ടോ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയത് എൻ്റെ വൈഫ്. ഒരു കയ്യടി ഒപ്പം കൊടുക്കണം. അൻപത് പവനായിട്ട് വീട്ടിൽ വന്നപ്പോൾ ഒരു പവന് പോലും ഞാൻ വിറ്റ് തീർക്കല്ലോ. എൻ്റെ അടുത്ത ഡ്രീം, ഞാൻ എപ്പോഴും പറയാനുള്ള ഡ്രീം, ആ ഒരു ഗോൾഡ്, അൻപത് പവൻ ഗോൾഡ് എന്നാണോ മൈ ലൈഫിലൂടെ ഒരു മാസത്തെ വരുമാനം കിട്ടുന്നത് അന്ന് അതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. ഡ്രീം ഡ്രീം ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റൂ. ലോകത്തെ വലിയ ഇൻഡസ്ട്രിയിലാണ് നിങ്ങൾ വന്നത്. ഞാൻ എപ്പോഴും പറയാനുള്ള ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എൻ്റെ ചെറിയ മകനുണ്ട്. മകന് പഠിക്കാൻ വളരെ പിന്നിലാണ്. അവന് പഠിക്കാൻ പിന്നിലാണ്, എഴുതാനും വായിക്കാനൊക്കെ വളരെ പിന്നിലാണ്. അപ്പോൾ അവൻ എന്നോട് പറയും, ഉപ്പാ, അവനെൻ്റെ ഭാര്യ ചോദിക്കും, മോളെ മോനെ പഠിക്കണം. പഠിക്കുന്നത് എന്തിനാ? നമ്മൾ ബസ്സിൽ കയറുമ്പോൾ ബോർഡ് നോക്കണ്ടേ? അപ്പോൾ ഓൻ ചോദിക്കില്ല, ബോർഡ് എന്തിനാ നോക്കുന്നത്? ഇപ്പൊ ഗൂഗിൾ കൊടുത്താൽ നമുക്ക് എത്തിക്കേണ്ടടുത്തെത്തുന്നാ പറഞ്ഞത്. പിന്നെ അവൻ ചോദിച്ചു മലയാളം പഠിക്കണം. ഓൻ പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് മലയാളം അറിയില്ല എന്നാണ്. സത്യമാണ്, മലയാളം അറിയാവോ? ഇല്ല. പിന്നെ അവന് കണക്ക് പഠിക്കണം, നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കും, പൈസ ഇങ്ങോട്ട് വാങ്ങാൻ പഠിക്കണ്ടേ? ഇപ്പൊ പൈസ അങ്ങോട്ട് കൊടുക്കൽ ഇങ്ങോട്ട് വാങ്ങല, എത്രയാണോ പൈസ ഗൂഗിൾ പേ ചെയ്യലാ. അപ്പൊ കണക്കും പഠിക്കണ്ട. അപ്പൊ മനസ്സിലായി പഠിച്ചത് കൊണ്ട് ഒന്നും കിട്ടി. ഞാനും A plus B whole square പഠിച്ചത് സത്യത്തിൽ ഒരു മൊട്ടൻ ഉറുപ്പ് എനിക്ക് കിട്ടിയില്ല.
പഠിച്ചത് ഈ സമം എം സ്ക്വയർ. ഒരുപാട് ആളുകൾ വെച്ച് പൈസ ഉണ്ടാക്കാന്ന് പഠിച്ചു. ഞാൻ എന്തൊക്കെയോ ചെയ്തപ്പം പഠിച്ചതാ. എനിക്ക് നിങ്ങൾ ഇപ്പൊ എൻ്റെ മകൻ പറയുന്നത് അവൻ്റെ കാറ് ബുഗാട്ടിയാണല്ലേ, ബുഗാട്ടി. ഞാൻ ചോദിച്ചു ഇത് ആരെ കാറിലെന്ന്? അവൻ പറഞ്ഞത് ആകാശനുണ്ട്. ഞാൻ ചോദിച്ചു ആകാശ് ആരാ? ആകാശ് മുകേഷ് അംബാന്റെ മകനാണല്ലേ. ഞാൻ ചോദിച്ചു അതിന് എത്ര വില ഉണ്ട്? അതിന് പതിനാറ് കോടി രൂപ വില ഉണ്ട്. അവൻ വാങ്ങാൻ പോണ കാറതാണേ. നാളെ ഓൻ എന്നോട് ചോദിക്കില്ല, കാക്ക നിങ്ങൾ മീൻ കച്ചവടം ചെയ്ത് നടന്ന് ലോകത്ത് വരാൻ പോണ ഒരു ഇൻഡസ്ട്രി ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ചെയ്യാതെ പോയി? നമ്മളെ മക്കൾ നമ്മളോട് ചോദിക്കും. ഡിയർ ഫ്രണ്ട്സ്, വരാൻ പോണ വലിയ ഇൻഡസ്ട്രിയാണ്. നിങ്ങളെ നിങ്ങളെ കുടുംബത്തിനും കൈപിടിക്കാൻ വലിയ വലിയ ഇൻഡസ്ട്രിയാണ് ഈ പ്രോഗ്രാമിൽ വന്നത്. നിങ്ങൾക്കൊക്കെ എല്ലാ ഹൃദയത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ എൻ ടി സി നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. Jai Hind, Jai Maharashtra market.